പനങ്ങാട് നെൽപ്പിണി വിശ്വബ്രാഹ്മണ ക്ഷേമ ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു.
നെൽപ്പിണി വിശ്വബ്രഹ്മ ക്ഷേമ ട്രസ്റ്റിന്റെ രണ്ടാം വാർഷിക പൊതുയോഗം AKVMS സംസ്ഥാന ബോർഡംഗം AR Subramanian ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് പ്രസിഡന്റ് AR Mangalan അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് NP Rajagopal അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി NK Anilkumar സ്വാഗതം ആശംസിച്ച യോഗത്തിൽ സോമൻ താമരക്കുളം ചികിത്സാ സഹായ വിതരണം നടത്തി. ഭാരവാഹികളായ EK Dharmadevan, NK Umesh, MK Suresh Babu, VM Vijesh, PG Anilkumar, NU Sajith എന്നിവർ സംസാരിച്ചു.
ഒക്കെയാണ് നമ്മുടെ ഇൻഡസ്ട്രി. ഇത്തവണ 87,000 രൂപ. അത് അതിൻ്റെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ആ ഇത്. അതായത് ഈ 87,000 രൂപയും നമ്മൾ ഈ 25 മെമ്പർമാർക്കും, ഞങ്ങളിപ്പോൾ പണിയെടുക്കുന്ന ആളുകൾക്ക് മാത്രം കൂടുതലായിട്ടൊന്നും ഇതിനകത്തുനിന്ന് കിട്ടുന്നില്ല. ഈ 25 അംഗങ്ങൾക്കും, ഫാമിലിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ 25 അംഗങ്ങൾക്കും തുല്യമായിട്ടാണ് ഇതിൻ്റെ എന്ത് ബെനിഫിറ്റ് ഉണ്ടെങ്കിലും തുല്യമായിട്ടാണ് വരുന്നവർക്കായാലും വരാത്തവർക്കായാലും ഒക്കെ കിട്ടുന്നത് തുല്യമായിരിക്കും. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഫാമിലി ശ്രദ്ധിക്കുക. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഫാമിലിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നമ്മൾ ഈ ആഴ്ചതോറും നടക്കുന്ന മീറ്റിങ്ങുകൾ നിർബന്ധമായിട്ടും ഒരു മണിക്കൂർ നമ്മളുടെ ഈ പ്രവർത്തനത്തിൽ ബുദ്ധിമുട്ടാൻ നിങ്ങൾ പറയണം, ഫാമിലി പറയണം. അതുപോടൊപ്പം തന്നെ നമ്മൾ ആഴ്ചതോറും കൂടുന്ന മീറ്റിംഗ് സ്ഥലത്തൊരു പുസ്തകം വെച്ചിട്ടുണ്ട്. അതായത് അവിടെ വന്ന് ഒപ്പിട്ട്, അതായത് എന്ത് തിരക്കുണ്ടെങ്കിലും അവിടെ വന്ന് ഒപ്പിട്ട് പോയാലും മതി. നമ്മൾ കാര്യം പറഞ്ഞ് പോയാലും മതി, അല്ലെങ്കിൽ ഭാരവാഹികളെ വിളിച്ച് പറയാം. അങ്ങനെയൊക്കെയുള്ളൊരു നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. പിന്നെ ഈ പ്രവർത്തന